കേരളത്തിലെ ചില കോൺഗ്രസ്സുകാരുടെ സ്വഭാവത്തെക്കുറിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവായിട്ടുള്ള രാജ്മോഹൻ ഉണ്ണിത്താൻ ഗതികെട്ട് മനസ്സ് തുറന്നിട്ടുണ്ട്.
മനസ്സിലായില്ലേ? ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, പിണ്ണാക്ക് കൊടുത്തില്ലേ ചെക്കി കയറി തൂകാവുന്ന. പിറ്റേന്ന് ചെക്ക് കഴിയെങ്കില്ല എള്ളാട്ടാൻ പറ്റൂ എന്ന് പറഞ്ഞ കണക്ക് ചില ആളുകൾ എന്നെ തോപ്പിക്കാൻ അവരുടെ ആവനാഴിയിൽ അവസാനത്തെ ആയുധവും പ്രയോഗിച്ചിട്ട് നടക്കാൻ വന്നപ്പോൾ ചില പൊടിക്രിയകൾ ചെയ്തിട്ടുണ്ട്.
കേട്ടില്ലേ? ആവർത്തിച്ച് പറയാൻ പറ്റാത്ത വാചകം. ചക്കിൽ കയറി പണി വയ്ക്കണ മക്കളാണ്, നമുക്ക് കിട്ടിയില്ലെങ്കിൽ. വളരെ കൃത്യമായിട്ടുള്ളൊരു താരതമ്യമായി പോയി എന്ന് തോന്നുകയാണ്. പല കോൺഗ്രസ് നേതാക്കന്മാർക്കും അത് നേതൃത്വത്തിലിരിക്കുന്ന പലർക്കും കൊള്ളുന്നൊരു വാചകമാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. മുതിർന്ന കോൺഗ്രസ്സുകാർ അൻപത്താറ് വർഷത്തെ പാരമ്പര്യമുള്ളൊരു നേതാവിന് ഇത് പറയേണ്ടി വന്നെങ്കിൽ മേൽത്തട്ട് മുതൽ താഴെത്തട്ട് വരെയുള്ള കോൺഗ്രസ്സുകാരെ സ്വ ജീവിതാനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പറയാൻ കഴിയൂ. ഇത് മാത്രമല്ല, കാസർഗോഡ് തന്നെ തോൽപ്പിക്കാൻ വേണ്ടി ചിലർ നീക്കം നടത്തിയിട്ടുണ്ട്. അതിനുവേണ്ടി ചില പൊടിക്കൈകൾ, എങ്ങനെ മന്ത്രവാദം ഉൾപ്പെടെയുള്ള പൊടിക്കൈകൾ ഉൾപ്പെടെ ചെയ്തിട്ടുണ്ടെന്നും ഇത് സംബന്ധിച്ച് വിശദീകരിച്ച് ഫോട്ടോകൾ ഉൾപ്പെടെ പുറത്തുവിടുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പ്രത്യേകിച്ച് കാസർഗോഡ് ഇപ്പോൾ കോൺഗ്രസിനകത്ത് വലിയ വിഭാഗീയതയും ഒപ്പം നേതാക്കൾ തമ്മിലുള്ള തൊഴുത്തിൽ കുത്തും ശക്തമായിരിക്കുകയാണ്. മറ്റൊരു മുതിർന്ന കോൺഗ്രസ് നേതാവ് തന്നെ തനിക്കെതിരെ ആരോപണം ഉന്നയിച്ചതിൽ ശക്തമായിട്ടുള്ള ചില പ്രതികരണങ്ങളുമായാണ് ഇന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്.
എന്നെ തോപ്പിക്കാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ തോപ്പിക്കാൻ ശ്രമിച്ചവരുടെയൊക്കെ പേരും നാളും ഒക്കെ ഞാൻ പറയാം, ഇലക്ഷൻ കഴിയട്ടെ. കഴിഞ്ഞ കഴിഞ്ഞ തവണ ഞാൻ നാൽപ്പതിനായിരം വോട്ടിന് പിറകെ പോയപ്പോൾ ഒരു നേതാവ് പറഞ്ഞു, ഇനി പേടിക്കേണ്ട, അവൻ ജയിക്കത്തില്ല, ഇനി ജയിക്കത്തില്ല. നാൽപ്പതിനായിരം പുറകെ പോയി. എന്നിട്ടാ ഞാൻ നാൽപ്പതിനായിരത്തി നാനൂറ്റി ഇത്തടങ്ങൾ എഴുതിയിട്ടോ. കഴിഞ്ഞ തവണ എനിക്ക് കിട്ടിയ വോട്ട് നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തെട്ടാണ്. ഒരു വോട്ട് കൂടുതലല്ലാതെ ഒരു വോട്ട് കുറയില്ല. ഞാനാ പറയുന്നേ. എന്തുകൊണ്ടാ പറയുന്നേ? എനിക്ക് കാസർഗോട്ടെ ജനങ്ങളുള്ള വിശ്വാസം കൊണ്ടാണ് പറയുന്നത്. ആ വിശ്വാസം തകർക്കാൻ പല ആളുകളും ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ കെ സുധാകരനെ തോൽപ്പിച്ച നാടാണല്ലോ ഈ നാട്, അറിയത്തില്ലേ? കെ സുധാകരനെ തോൽപ്പിച്ചു വിട്ട നാടാണ് ഈ നാട്. അപ്പം അതിനേക്കാൾ വലിയ ആളൊന്നും അല്ലല്ലോ ഞാൻ. അപ്പൊ സുധാകരനെ പറഞ്ഞു വിട്ട നാടിൽ എന്ത് നടക്കുമെന്ന് എനിക്കറിയാം. ഞാനതൊക്കെ മുൻകൂട്ടി കണ്ടിരുന്നു, മുൻകൂട്ടി കണ്ടിരുന്നു. അതിന് തടയിട്ടിട്ടുണ്ട്, തടയിട്ടിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കി. പിന്നെ ഞാനൊരു രാഷ്ട്രീയക്കാരൻ നിലയിൽ ഞാൻ ഇന്നുവരെ ആരെയും ദേവോദ്രവിപ്പിക്കാൻ പോയിട്ടില്ല. ഞാൻ ആരുടെ ചോദിച്ചത്, ഞാൻ ഇതൊക്കെ ഞാൻ ഈശ്വരനിൽ വിശ്വസിക്കുന്ന ആളാണ്. ഞാനൊരു തികഞ്ഞ ഈശ്വര വിശ്വാസിയാണ്. നിങ്ങൾക്ക് ഞെട്ടിപ്പിക്കുന്ന ചില കഥകൾ ഇത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് പറയാം. എന്നെ നശിപ്പിക്കാനായിട്ട് ഞാനിരിക്കുന്ന ഓഫീസിന് മുകളിലൊക്കെ ചില ചില ക്രിയകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുഴുവൻ ഫോട്ടോയും ഞാൻ നിങ്ങളെ കാണിക്കാം. എൻ്റെ വീട്ടിനകത്ത് എൻ്റെ പെൻ സ്റ്റാൻഡ് കൊണ്ടുവച്ചു. എന്തായാലും ബി ജെ പിക്കാരെൻ്റെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ വരത്തില്ലല്ലോ, വരുമോ? മാർക്സിസ്റ്റുകാർ വരത്തില്ലല്ലോ. ആ എടുത്ത സാധനങ്ങൾ മുഴുവൻ നിങ്ങളെ പ്രദർശിപ്പിക്കാം. നിറച്ച് കൈപ്പത്തി, മനസ്സിലായോ? അപ്പം ഇവിടെ നടത്താവുന്ന മൊത്തം നടത്തിയിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, പിണ്ണാക്ക് കൊടുത്തില്ലേ ചെക്കി കയറി തൂകാവുന്ന. മനസ്സിലായോ? പിറ്റേന്ന് ചെക്ക് കഴിയെങ്കില്ല എള്ളാട്ടാൻ പറ്റൂ എന്ന് പറഞ്ഞ കണക്ക് ചില ആളുകൾ എന്നെ തോൽപ്പിക്കാൻ അവരുടെ ആവനാഴിയിൽ അവസാനത്തെ ആയുധവും പ്രയോഗിച്ചിട്ട് നടക്കാൻ വന്നപ്പോൾ ചില പൊടിക്രിയകൾ ചെയ്തിട്ടുണ്ട്. ആ പൊടിക്രിയ മൊത്തം ഞാൻ പിടിച്ചിട്ടുണ്ട്.
രാജ്മോഹൻ ഉണ്ണിത്താന്റെ വാക്കുകൾ അവിശ്വസിക്കേണ്ടതില്ല. കാര്യം എല്ലാത്തരം നേതാക്കന്മാരുമായി അടുത്തിടപഴകിയിട്ടുള്ള വ്യക്തിയും പല നേതാക്കന്മാരുടെയും മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്. അതുകൊണ്ട് അദ്ദേഹം പലതും പറഞ്ഞാൽ പലരും തിരിച്ച് മറുപടി പറയാത്തൊരവസ്ഥയുണ്ട്. എത്രയെത്ര സംഭവങ്ങൾ നമ്മൾ കേട്ടിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ കോൺഗ്രസിലെ പല മുടിചൂടാ മന്നന്മാരും ഒന്ന് വല്ലാതെ ഉലയുന്ന അവസ്ഥയിലെത്തും. അതുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താനെ പലപ്പോഴും പലരും പ്രകോപിപ്പിക്കാറില്ല. ഒരു പക്ഷേ പ്രകോപിപ്പിച്ച് കഴിഞ്ഞാൽ നേരത്തെ കെ മുരളീധരന്റെ സഹോദരിയായിട്ടുള്ള പത്മജയും മറ്റ് പല കോൺഗ്രസ് നേതാക്കന്മാരും ആ നാക്കിന്റെ തീവ്രത അറിഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് കോൺഗ്രസിനകത്തുള്ള പല അപസർപ്പക കഥകൾക്കും നേരിട്ടും മൂകസാക്ഷിയായി നിന്ന വ്യക്തി ഇപ്പോൾ ഇങ്ങനെ ഒരു പരാമർശം നടത്തി രംഗത്ത് വരുന്നുണ്ടെങ്കിൽ കാസർഗോഡ് മാത്രമല്ല കോൺഗ്രസിനകത്ത് തന്നെ പുഴുക്കുത്ത് ശക്തമായിരിക്കുന്നു. കാലുവാരി തോൽപ്പിക്കൽ, കൂടെ നിന്ന് പണി കൊടുക്കൽ, തൊഴുത്തിൽ കുത്ത് തുടങ്ങിയ പണികൾ ഇപ്പോൾ സജീവമാണെന്നറിയുന്നു. അതായത് നേതാക്കന്മാരെ തോൽപ്പിക്കാൻ അണികൾ തന്നെ പരിശ്രമിക്കുന്ന കാലഘട്ടമാണെന്ന് അദ്ദേഹം പറയുമ്പോൾ കോൺഗ്രസ് എന്ന പാർട്ടിക്ക് കേരള രാഷ്ട്രീയത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നതിനെ സംബന്ധിച്ചുള്ള നേർ സാക്ഷ്യമായി മാറുകയാണ്.